സഭയുടെ പരമോന്നത അധികാരത്തോടുള്ള വിധേയത്വം കൊണ്ടോ അതിന് വിധേയരായ ക്രൈസ്തവ വിശ്വാസികളോടുള്ള കൂട്ടായ്മയ്ക്ക് നിയമാനുസൃതം താക്കീത് നൽകിയിട്ടും അനുസരിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരാൾ ശീശ്മക്കാരനെന്ന നിലയിൽ വലിയ മഹറോന് ശിക്ഷയ്ക്ക് അർഹനാണ്. പൗരസ്ത്യ കാനോന സംഹിതയിലെ 1437-ാം കാനോന നിഷ്കർഷിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. കത്തോലിക്ക സഭയുടെ കാനോൻ നിയമം അനുസരിച്ച് ശിക്ഷയ്ക്കർഹമായ ഗൗരവമായ ഒരു കുറ്റമാണ് ശീശ്മ എന്നത്. ഈ ശീശ്മ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന അർപ്പണ സംബന്ധിയായ അനുസരണക്കേടിന്റെ പശ്ചാത്തലത്തിൽ ഒരു യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു എന്നതും ആ ശീശ്മയിൽ നിന്ന് 2024 ജൂലൈ 3-ാം തീയതിയെങ്കിലും മാറാത്തവരെ ശിക്ഷിക്കുമെന്നുള്ള അന്ത്യശാസനം സീറോ മലബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ പിതാവും കൂടി 2024 ജൂൺ 9-ാം തീയതി പുറപ്പെടുവിച്ച ഒരു സംയുക്ത സർക്കുലറിന്റെ പശ്ചാത്തലത്തിലാണ് ഈ വീഡിയോ ചെയ്യുന്നത്. 2024 മെയ് 15-ാം തീയതി പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം റോമിൽ വെച്ച് നടന്ന സീറോ മലബാർ സഭയുടെ ഉന്നതാധികാര സമിതി അഥവാ ഹൈക്കമാൻഡ് എടുത്ത തീരുമാനങ്ങളാണ് 2024 ജൂൺ 9-ാം തീയതിയിലെ സംയുക്ത സർക്കുലറിലെ പ്രതിപാദ്യ വിഷയം. മാർപ്പാപ്പയുടെ പരമാധികാരം തന്നെയാണ് ഈ ഉന്നതാധികാര സമിതി വിനിയോഗിച്ചിരിക്കുന്നത്. മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരം കൂടിയ യോഗത്തിന്റെ തീരുമാനമായതിനാലും അതിൽ മാർപ്പാപ്പയെ പ്രതിനിധീകരിച്ച് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരയോളിനും papal delegate archbishop Cyril Vasil പിതാവും പൗരസ്ത്യ കാര്യാലയത്തിന്റെ പ്രിഫെക്ട് കർദിനാൾ ക്ലാവൂദിയോ ഗുജറാത്തിയും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പും പങ്കെടുത്തതുകൊണ്ടും ആ യോഗത്തിന്റെ തീരുമാനങ്ങൾ മാർപ്പാപ്പയുടെ അധികാരം ഉപയോഗിച്ചെടുത്തിട്ടുള്ള തീരുമാനങ്ങളായതുകൊണ്ടും കത്തോലിക്ക വിശ്വാസികൾ എല്ലാവരും അത് അനുസരിക്കുവാൻ ബാധ്യസ്ഥരാണ്. ഈ തീരുമാനങ്ങളെ തള്ളിക്കളയുവാനോ തിരുത്തുവാനോ സീറോ മലബാർ സിനഡിനോ കത്തോലിക്ക സഭയുടെ പരമോന്നത കോടതിയായ സിഞ്ഞത്തൂര അപ്പസ്തോലിക്കയോ പോലും സാധ്യവുമല്ല. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ മാർപ്പാപ്പയ്ക്ക് മാത്രമേ ഇന്നത്തെ സാഹചര്യത്തിൽ സാധ്യമാവുകയുള്ളൂ. ഉന്നതാധികാര സമിതിയുടെ യോഗത്തിലെ തീരുമാനങ്ങൾ 8 നമ്പറുകളിലായി സർക്കുലറിൽ നൽകിയിരിക്കുന്നത് ഇങ്ങനെയാണ്. സീറോ മലബാർ സഭയുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിന്റെ ഏകീകൃത രൂപം എല്ലായിടത്തും നടപ്പിലാക്കണമെന്ന തീരുമാനത്തിന് യാതൊരു മാറ്റവുമില്ല. മാർപ്പാപ്പയുടെയും സിനഡിന്റെയും ഇത് സംബന്ധിയായ നിർദ്ദേശങ്ങൾ അനുസരിക്കാത്തവർ ശീശ്മയിലേക്കാണ് നിപതിക്കുക. അത് കത്തോലിക്കാ സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടുന്നതിന് ഇടവരുത്തും. അതിനാൽ ഇതുവരെ അനുസരിക്കാത്തവർക്കുള്ള അന്ത്യശാസനം ഈ സർക്കുലറിലൂടെ നൽകുന്നു. 2024 ജൂലൈ 3-ാം തീയതിയെങ്കിലും അനുസരിച്ച് ഏകീകൃത ബലിയർപ്പണം ആരംഭിക്കാത്ത സീറോ മലബാർ സഭാ വൈദികരെല്ലാം പിറ്റേ ദിവസം മുതൽ കത്തോലിക്കാ സഭയിൽ നിന്ന് സ്വയമേ പുറത്തു പോയവരായി കണക്കാക്കപ്പെടും. അവർക്ക് കത്തോലിക്കാ സഭയിൽ വൈദിക ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തും. എറണാകുളം അങ്കമാലി അതിരൂപത അംഗങ്ങളായി പ്രസ്തുത അതിരൂപതയ്ക്ക് പുറത്ത് പഠനത്തിലും മറ്റു ശുശ്രൂഷകൾക്കും ഏർപ്പെട്ടിരിക്കുന്നവർ 2024 ജൂലൈ 3-ാം തീയതിക്കകം തങ്ങൾ ഏകീകൃത കുർബാന ബലിയർപ്പണം മാത്രമേ തുടരൂ, ഉപയോഗിക്കുകയുള്ളൂ എന്ന സത്യവാങ്മൂലം നൽകാത്ത പക്ഷം അവരെയും കത്തോലിക്ക സഭയിൽ നിന്ന് പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നതിൽ നിന്നും വിലക്കേർപ്പെടുത്തും. അവരായിരിക്കുന്ന സ്ഥലത്തെ അധികാരികളെ പ്രസ്തുത കാര്യം അറിയിക്കുന്നതുമാണ്. 2024 ജൂലൈ 3-ന് ശേഷം ഏകീകൃത രീതിയിലല്ലാതെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികന്റെ കുർബാന അർപ്പണത്തിൽ നിന്നും മറ്റു തിരുക്കർമ്മങ്ങളിൽ നിന്നും എല്ലാ വിശ്വാസികളും വിട്ടുനിൽക്കണം. അങ്ങനെയുള്ള വിശുദ്ധ കുർബാനയിലെ ഭാഗഭാഗിത്വം ഞായറാഴ്ച കടത്തിൽ നിന്ന് വിടുതൽ നൽകുന്നില്ല. ശീശ്മയിൽപ്പെട്ട് സഭാ ശുശ്രൂഷകൾ വിലക്കേർപ്പെട്ട വൈദികർ ആശീർവദിക്കുന്ന വിവാഹങ്ങൾ സാധുവായി കത്തോലിക്ക സഭ പരിഗണിക്കില്ല. അവർക്ക് കത്തോലിക്ക സഭയിലെ ഒരു ഇടവകയിലും സ്ഥാപനങ്ങളിലും ഭരണനിർവഹണം നടത്താനാകില്ല. ഏകീകൃത കുർബാന ബലിയർപ്പണം മാത്രമേ നടത്തുകയുള്ളൂ എന്ന് സത്യവാങ്മൂലം നൽകാത്ത വൈദിക വിദ്യാർത്ഥികൾക്ക് ഡീക്കൻ പട്ടമോ പൗരോഹിത്യ പട്ടമോ നൽകില്ല. ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണത്തോട് ഇതുവരെ ചേർന്നു നിന്ന വൈദികരെയും സന്യസ്തരെയും അൽമായരെയും കൃതജ്ഞതയോടെയാണ് ഓർക്കുന്നത്. കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന് നിൽക്കുവാൻ വിശ്വാസ സമൂഹം ജാഗ്രത പുലർത്തണം. വിഭാഗീയതയുടെ വിത്ത് വിതയ്ക്കുന്ന നിക്ഷിപ്ത താൽപര്യക്കാരുടെ നുണപ്രചാരണങ്ങൾ ക്രൈസ്തവമായ രീതിയിൽ പ്രതിരോധിക്കണം. ഒന്നാമതായി ഈ തീരുമാനങ്ങളെപ്പറ്റി പറയാനുള്ളത്, ഈ തീരുമാനങ്ങൾ റോമിൽ വെച്ച് 2024 മെയ് 15-ാം തീയതിയിൽ ഉന്നതാധികാര യോഗത്തിലെടുത്ത തീരുമാനങ്ങളാണ് എന്നതാണ്. അത് 2024 ജൂൺ 14-ാം തീയതിയിലെ സിനഡിന്റെ തീരുമാനങ്ങളായി പുറത്തിറക്കാനോ സിനഡിന്റെ അംഗീകാരത്തോടു കൂടി പുറത്തിറക്കാനോ ഉദ്ദേശിച്ച് തയ്യാറാക്കിയതാണ് എന്ന് കരുതുക ബുദ്ധിമുട്ടുള്ളതാണ്. പ്രധാന കാരണം എറണാകുളം അങ്കമാലി അതിരൂപത സീറോ മലബാർ സിനഡിന്റെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലല്ല എന്നുള്ളതാണ്. അത് മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിലാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരിനാണ് ഇപ്പോഴും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഭരണ ചുമതല. അത് വത്തിക്കാൻ മാറ്റാത്തിടത്തോളം കാലം സിനഡിന്റെ സർക്കുലറിനുപരി മാർ ബോസ്കോ പുത്തൂർ പിതാവും സീറോ മലബാർ സഭ തലവൻ എന്ന നിലയിൽ മാർ റാഫേൽ തട്ടിൽ പിതാവും തന്നെയാണ് ഇങ്ങനെയുള്ള സർക്കുലർ ഇറക്കേണ്ടത്. അതിനാൽ തന്നെ ഈ സർക്കുലർ സാധുവും നിയമപരവും എറണാകുളം അങ്കമാലി അതിരൂപതാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം അനുസരിക്കേണ്ടതുമാണ്. ഇതിൽ ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, അനുസരണക്കേടിലൂടെ ശീശ്മയിലേക്ക് നിബന്ധിച്ച തദ്വാര കത്തോലിക്ക സഭയിലെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തുപോയ വൈദികരുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്നും കത്തോലിക്ക വിശ്വാസികളായവരെല്ലാവരും വിട്ടുനിൽക്കണമെന്ന നിർദ്ദേശമാണ്. ഇത് അൽമായ വിശ്വാസികളോട് മാത്രമുള്ള നിർദ്ദേശമല്ല, സന്യാസിനി സന്യാസികളോടുമുള്ള നിർദ്ദേശം കൂടിയാണ്. അതിനോട് ചേർന്ന് പോകുന്നതാണ്. അങ്ങനെ ശീശ്മയിൽ നിബന്ധിച്ച വൈദികരുടെ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ പങ്കുചേരുന്നത് കൊണ്ട് ഞായറാഴ്ച കടം വീട്ടുകയില്ല എന്നുള്ള സർക്കുലറിലെ പ്രസ്താവനയും ഇക്കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ പൗരസ്ത്യ കാനോന സംഹിതയിലെ വലിയ മഹ്റോൻ ശിക്ഷയുടെ സ്വഭാവവും അതിന്റെ പരിണിത ഫലങ്ങളും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
കത്തോലിക്ക സഭയിൽ ഒരാൾ അംഗമാകുന്നത് കത്തോലിക്ക സഭയിലെ 23 സ്വയംഭരണാധികാരമുള്ള പൗരസ്ത്യ സഭകളിൽ ഏതിലെങ്കിലും അല്ലെങ്കിൽ ലത്തീൻ സഭയിലോ മാമോദീസ സ്വീകരിക്കുന്നത് വഴിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ക്രൈസ്തവ വിഭാഗത്തിൽ സാധുവായി മാമോദീസ സ്വീകരിച്ച ശേഷം പിന്നീട് കത്തോലിക്ക സഭയുടെ 24 വ്യക്തിസഭകളിൽ ഏതെങ്കിലും ചേരുകയോ ചെയ്യുന്നത് വഴിയുമാണ്. ഇങ്ങനെ കത്തോലിക്ക സഭയിലെ അംഗമായ ഒരു വിശ്വാസി കത്തോലിക്ക സഭയുടെ പരമാധികാരിയായ മാർപ്പാപ്പയും MARPAPPA വഴി നൽകപ്പെട്ട കാനോൻ നിയമവും മറ്റു തീരുമാനങ്ങളും അനുസരിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ കത്തോലിക്ക സഭയുടെ വിശ്വാസവും സന്മാർഗ പഠനങ്ങളും അനുസരിച്ചാൽ മാത്രം ഒരാൾ കത്തോലിക്ക സഭയിൽ അംഗമാവില്ല. പ്രത്യുത പ്രസ്തുത സഭയുടെ പരമാധികാരത്തെയും മാർപ്പാപ്പയുടെ കൽപ്പനകളെയും നിയമങ്ങളും കൂടി അനുസരിക്കണം. മാർപ്പാപ്പയെ അനുസരിക്കാതിരിക്കുമ്പോൾ ഒരു കത്തോലിക്ക വിശ്വാസി ചെയ്യുന്ന കുറ്റമാണ് ശീഷ്മ. ശീഷ്മയിലേക്കുള്ള ശിക്ഷ വലിയ മഹറോനി ശിക്ഷയാണെന്നാണ് പൗരസ്ത്യ കാനോന സംഹിത വ്യക്തമാക്കുന്നത്. വലിയ മഹറോൻ ശിക്ഷ എന്തെന്ന് മനസ്സിലാക്കുവാൻ ചെറിയ മഹറോൻ ശിക്ഷ എന്താണെന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. പൗരസ്ത്യ കാനോന സംഹിതയുടെ 1431 ഇങ്ങനെയാണ് നിഷ്കർഷിച്ചിരിക്കുന്നത്. ചെറിയ മഹറോൻ ശിക്ഷയിൽ ഏർപ്പെട്ടിട്ടുള്ളവർ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ടിരിക്കുന്നു. കൂടാതെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നതിൽ നിന്നും പരസ്യമായി ദൈവാരാധന നടത്തുന്ന സമയത്ത് പള്ളിയിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് പോലും അവരെ ഒഴിവാക്കാനും കഴിയും. ഈ ശിക്ഷ ചുമത്തുന്ന വിധിയോ കൽപ്പനയോ ശിക്ഷയുടെ വ്യാപ്തിയും കാര്യത്തിന്റെ സ്വഭാവവും അനുസരിച്ച് ശിക്ഷയുടെ കാലദൈർഘ്യവും നിശ്ചയിക്കേണ്ടതാണ്. ചെറിയ മഹറോൻ ശിക്ഷ പ്രധാനമായും വിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തിൽ നിന്നുള്ള വിലക്കാണെങ്കിൽ വലിയ മഹറോൻ ശിക്ഷ വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉളവാക്കുന്നവയാണ്. പൗരസ്ത്യ കാനോന സംഹിതയിലെ 1434 ഇങ്ങനെ വ്യക്തമാക്കുന്നു. വലിയ മഹറോൻ ശിക്ഷ ഒരുവനെ കാനോന 1431 സൂചിപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും പുറമെ മറ്റ് കൂദാശകൾ സ്വീകരിക്കുന്നതിൽ നിന്നും കൂദാശകളും കൂദാശ അനുകരണങ്ങളും പരികർമ്മം ചെയ്യുന്നതിൽ നിന്നും ഏതെങ്കിലും ഉദ്യോഗങ്ങളോ ശുശ്രൂഷകളോ ചുമതലകളോ നിർവഹിക്കുന്നതിൽ നിന്നും ഭരണ നടപടികൾ നടത്തുന്നതിൽ നിന്നും വിലക്കുന്നു. എന്നിരുന്നാലും ഭരണ നടപടികൾ നടത്തുകയാണെങ്കിൽ അവ നിയമത്താൽ തന്നെ അസാധുവാണ്. വലിയ മഹറോനി ശിക്ഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി വിശുദ്ധ കുർബാനയിലും ദൈവാരാധനയുടെ മറ്റ് പരസ്യ ആഘോഷങ്ങളിലും പങ്കെടുക്കുന്നതിൽ നിന്നും അകറ്റി നിർത്തപ്പെടേണ്ടതാണ്. വലിയ മഹറോൻ ശിക്ഷയിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തി തനിക്ക് നേരത്തെ അനുവദിക്കപ്പെട്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഉപയോഗപ്പെടുത്തുന്നതിൽ നിന്നും വിലക്കപ്പെട്ടിരിക്കുന്നു. ബഹുമതികളോ ഉദ്യോഗങ്ങളോ ശുശ്രൂഷകളോ സഭയിലെ മറ്റേതെങ്കിലും ചുമതലയോ പെൻഷനോ സാധുവായി സ്വീകരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. ഇവയോട് ചേർന്നുള്ള വരുമാനങ്ങളും സ്വന്തമാക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. കൂടാതെ തെരഞ്ഞെടുക്കുവാനും തെരഞ്ഞെടുക്കപ്പെടാനുമുള്ള അവകാശം അദ്ദേഹത്തിന് ഇല്ലാതാകും. മഹ്റോൻ ശിക്ഷയിൽപ്പെട്ട ഒരു വ്യക്തി അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയും പരികർമ്മം ചെയ്യുന്ന മറ്റു കൂദാശകളും കൂദാശ അനുകരണങ്ങളും ഉൾപ്പെടെയുള്ള എല്ലാ ഭരണപരമായ നടപടികളും അസാധുവാണ് എന്നതാണ് മാർപ്പാപ്പയിൽ നൽകപ്പെട്ടിരിക്കുന്ന കാനൂൻ നിയമത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ശീഷ്മ വഴി കത്തോലിക്ക സഭയുടെ കൂട്ടായ്മയിൽ നിന്ന് പുറത്തുപോയ ഒരു വ്യക്തി ആ അവസ്ഥയിൽ നിന്ന് മോചിതനാകുന്നത് വരെ കത്തോലിക്കനായി സഭാ നിയമം കരുതുന്നില്ല. അങ്ങനെയുള്ള ഒരു അകത്തോലിക്കന് നിയമവിരുദ്ധമായ ഒരു കത്തോലിക്ക പള്ളിയിൽ അർപ്പിക്കുന്ന അസാധുവായ വിശുദ്ധ കുർബാന അർപ്പണത്തിൽ നിന്നും എല്ലാ കത്തോലിക്കരും വിട്ടു നിൽക്കേണ്ടതുണ്ട്. ഇത് തന്നെയാണ് സംയുക്ത സർക്കുലറിൽ മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അത് അസാധുവായ വിശുദ്ധ കുർബാന അർപ്പണമായതുകൊണ്ടാണ്. അങ്ങനെയുള്ള അർപ്പണത്തിൽ പങ്കുചേരുന്നത് കൊണ്ട് ഞായറാഴ്ച കടം വീടില്ല എന്നാണ് പ്രസ്തുത സർക്കുലർ വ്യക്തമാക്കിയിരിക്കുന്നത്.